Hello friends, my dearest nemesis final എപ്പിസോഡിന്റെ എക്സ്പ്ലനേഷനുമായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഇവളുടെ കൊളീഗ്സൊക്കെ നേരത്തെ ആ മീഡിയക്കാർ വന്നിട്ട് കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടാക്കിയല്ലോ, അതിനെപ്പറ്റി സംസാരിക്കുന്നതും ചീഫ് വന്നിട്ട് ആ ഒരു കാര്യമൊക്കെ ഒത്തുതീർപ്പാക്കിയെന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിൽ സുജോങ്ങിനെ പറ്റി ആലോചിച്ച് ആകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. അതിനുശേഷമാണ് എത്രയും പെട്ടെന്ന് ഈ കമ്പനിയിൽ നിന്ന് പോകണമെന്ന് പറയുന്നത്. അതായത് സുജോങ്ങിന് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ ഇവൻ പറയുന്നത്. എന്നാൽ ഇവനിത് കൂളായിട്ട് പറയുന്നത് കേൾക്കുന്ന സുജോങ് ആണെങ്കിൽ ഞാനിവിടെ നിന്നും പോകണമെന്നാണോ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവനാണെങ്കിലോ ബിഗ് ഫോറസ്റ്റിന്റെ ഒരു ഓഫർ നിനക്ക് കിട്ടിയിട്ടുണ്ടല്ലേ, US-ലാണ്, നീ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോകുന്നതായിരിക്കും നിനക്ക് നല്ലത്, അതല്ല എന്നുണ്ടെങ്കിൽ നിന്റെ എഫേർട്ട് ആരും കാണില്ല എന്നൊക്കെ പറഞ്ഞ് ഇവൻ നല്ല കാര്യമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ സുജോങ് ആണെങ്കിൽ ഞാൻ പോയി കഴിഞ്ഞാൽ എപ്പോഴാണ് തിരിച്ചു വരിക എന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ ആ എനിക്ക് കുഴപ്പമില്ല ഞാൻ ഓക്കെ ആണെന്നൊക്കെ പറയുന്നത് കേട്ട് ഇവൾക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ ആ എന്നാ ശരി ഞാൻ അങ്ങ് പോയേക്കാന്നൊക്കെ പറയുമ്പോൾ കുറേ ദിവസമായില്ലേ ലീവ് എടുക്കാതെ ഇങ്ങനെ വർക്ക് ചെയ്യുന്നു, കുറച്ച് ലീവൊക്കെ എടുത്ത് നീ നന്നായി അങ്ങ് ചിന്തിക്കുമെന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ എന്നാ ശരി ഞാൻ പോവാന്ന് പറയുമ്പോൾ ഇത്ര പെട്ടെന്ന് എന്ന് ചോദിക്കുന്ന ജിയോങ്ങിനോട് ഇയാളല്ലേ പറഞ്ഞ് ആലോചിക്കാൻ, അതുകൊണ്ട് ഞാനിപ്പോൾ മുതലേ ആലോചിച്ച് തുടങ്ങുക എന്ന് പറഞ്ഞ് ചെറുതായിട്ടൊരു കലിപ്പിലൊക്കെയാണ് ടാഷാത്തി പോകുന്നത്. അതിനുശേഷം ഹാജിനെ വിളിച്ചിട്ട് എന്നാലും അവൻ എന്നോട് ഇങ്ങനെ പറയാൻ പാടുമെന്നൊക്കെ ചോദിച്ച് സംസാരിക്കുമ്പോൾ ഹാജിനെയും ഇവന്റെ പോലെ തന്നെയാണ് കേട്ടോ പറയുന്നത്, ഇവിടെ നിന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത് എന്ന്. പക്ഷേ നീ എന്താ ഡിസൈഡ് ചെയ്തേന്ന് സുജോങ്ങിനോട് ചോദിക്കുന്ന ടൈമിൽ ഞാൻ കുറേ ആലോചിച്ചു, അവസാനം ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെന്ന് അവിടെ പറയുന്നതും ആ സീൻ കട്ട് ചെയ്ത് പിന്നീട് നൈറ്റിൽ ജിയോങ് ആണെങ്കിൽ എന്താ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു എന്ന് ചോദിച്ച് ഇവൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അതിനുശേഷം ഹാൻ റിവറിൽ വെച്ച് നാളെ മീറ്റ് ചെയ്താലോ എന്ന് ചോദിക്കുമ്പോൾ ആ എനിക്ക് തീരെ സമയമില്ല എന്നൊക്കെ പറഞ്ഞ് ഇവളങ്ങ് അവോയ്ഡ് ചെയ്യുന്നൊരു സീനാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് ഡേ ഓഫീസിലെത്തുന്ന ജുയോങ് ആണെങ്കിൽ കിംഷിനെ കാര്യമായിട്ട് ഉപദേശിക്കുന്നുണ്ട് കേട്ടോ. നീ മര്യാദയ്ക്ക് ഫുഡ് കഴിക്കുന്നില്ല, ഹെൽത്ത് നോക്കുന്നില്ല, എന്താ സംഭവം എന്നൊക്കെ ചോദിക്കുന്നതും എന്താ നീ എന്നെ പറ്റി ആലോചിച്ച് ടെൻഷൻ അടിക്കുകയാണോ എന്ന് ചോദിക്കുന്ന കിംഷിനോട് ആ നീ ഹാജിനെ വിട്ടുകളയുന്ന എനിക്ക് നല്ല പേടിയുണ്ടെന്നൊക്കെ പറഞ്ഞ് ജിയോങ് ആണെങ്കിൽ നന്നായി തന്നെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഓൾറെഡി ഡിവോഴ്സ് ആയ ആളാണ്, സോ ആൾക്കൊരു പേടിയൊക്കെ ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവൻ വലിയ കാര്യത്തിൽ സംസാരിച്ച് അവിടെ നിന്നും പോകുമ്പോൾ കിംഷിനാണെങ്കിൽ ഇവൻ ഇത്രയും വലുതായോ എന്നാണ് അവിടെ ചിന്തിക്കുന്നത്. ജുയോങ് ആണെങ്കിൽ സുജോങ്ങിന് മെസ്സേജ് അയക്കുന്നുണ്ടെങ്കിലും ഇവൾ അതൊന്നും റീഡ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല. ആ ടൈമിലാണ് യാങ് ആ മാഡം എന്നൊക്കെ പറഞ്ഞ് ഇവളോട് സംസാരിക്കുന്നതും ഇത് കേൾക്കുന്ന ജിയോങ് ആണെങ്കിൽ ആരെപ്പോൾ വിളിച്ചതെന്ന് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. സുജോങ് ആണെന്ന് അറിയുമ്പോൾ എന്റെ മെസ്സേജ് വായിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ഡൗട്ട് അടിച്ച് നിൽക്കുന്നതും ഇത് കാണുന്ന യാങ് ആണെങ്കിൽ ആ നിങ്ങൾ തമ്മിൽ തല്ല് കൂടിയില്ലേന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ തല്ലൊന്നും കൂടിയിട്ടില്ല എന്ന് പറയുന്നതും ഇവനാണെങ്കിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിക്കുന്നത് കേൾക്കുന്ന ജിയോങ് ആണെങ്കിൽ അന്നത്തെ പോലെ പണിഷ്മെൻ്റ് ആയിട്ട് കുറേ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ തരട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ യാങ് ആണെങ്കിൽ അയ്യോ അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്ന ടൈമിലാണ് ഇതേപോലെ സുജോങ്ങിനോട് സംസാരിച്ചിട്ട് ലേഡി സ്റ്റാഫ് പോകുന്നത് ഇവൻ കാണുന്നത് കേട്ടോ.
അതും ടീം ലീഡർ ആയിരിക്കില്ലെന്ന് യാങ് ചോദിക്കുമ്പോൾ അതേ എന്ന് ലേഡി സ്റ്റാഫിന്റെ മറുപടി കേട്ട് ജിയോങ്ങിനങ്ങ് ദേഷ്യം വരുന്നുണ്ട്. സുജോങ് ആണെങ്കിലും ഇവന്റെ കുറേ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് മാറ്റാനാണ് കേട്ടോ നോക്കുന്നത്. ഇതൊക്കെ എന്തിനാ ഇപ്പം മാറ്റുന്നത്, നിങ്ങൾ തമ്മിൽ വീണ്ടും തല്ലുകൂടിയൊന്ന് ബ്രദർ ചോദിക്കുന്ന ടൈമിൽ ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നൈസായിട്ട് ഒരു കൈ മടക്ക് അനിയന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കിട്ടുന്നതോടെ അനിയൻ നന്നായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. മെസ്സേജിനും കോൾസിനും ഒന്നും റിപ്ലൈ ഇല്ലാത്തത് കൊണ്ട് ജിയോങ് ആകെ ടെൻഷനിലായിരിക്കും. അങ്ങോട്ട് വരുന്ന ചീഫിനോടാണെങ്കിൽ ഇവൻ കാര്യങ്ങളൊക്കെ അങ്ങ് പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന ചീഫാണെങ്കിൽ അതായത് ആളോട് ഇവിടെ നിന്നും പോകാൻ പറഞ്ഞു, അതും US-ലേക്ക് ഒറ്റയ്ക്ക്. അങ്ങനെ പറഞ്ഞ ഏത് ഗേൾ ഫ്രണ്ടിനാ സങ്കടം വരാത്തെ, അങ്ങനെ ദേഷ്യപ്പെട്ടില്ലെങ്കിൽ ആ സംശയം എന്നൊക്കെ ചോദിക്കുന്നതും ഇത് കേൾക്കുന്ന ജുയോങ് ആണെങ്കിൽ അതിന് അവളോട് ഒറ്റയ്ക്ക് പോകാനല്ല, ഞങ്ങൾ ഒരുമിച്ച് പോകണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എനിക്കിപ്പോൾ ജോലിയൊന്നും ഉണ്ടാവില്ലല്ലോ, സോ ഒരു ജോബ് ഓഫർ കിട്ടാതെ പെട്ടെന്ന് പോകാൻ പറ്റത്തില്ലല്ലോ, ഞാൻ അങ്ങനെയൊക്കെ കാൽക്കുലേറ്റ് ചെയ്തേന്ന് പറയുന്ന ജുയോങ്ങിനോട് ആ ബെസ്റ്റ്, പക്ഷേ ആളോട് പോകാനല്ലേ പറഞ്ഞത്, നിങ്ങൾ ഒരുമിച്ചാ പോകുന്നതെന്ന് പ്രത്യേകം പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ അല്ല ഞങ്ങൾ ഒരുമിച്ചാണല്ലോ ഒന്നാണല്ലോ എന്നൊക്കെ പറയുന്ന ജിയോങ് ആണ് പെട്ടെന്ന് തൻ്റെ നാവിൽ നിന്നും വന്ന ഒരു അബദ്ധം മനസ്സിലാക്കുന്നത് കേട്ടോ. ഇതേ ടൈമിലാണ് ഇവളുടെ ബ്രദർ അതെ ഇയാളുടെ സാധനങ്ങളൊക്കെ ഇവിടുന്ന് മാറ്റുന്നുണ്ട്, വല്ലതും അറിഞ്ഞായിരുന്നു എന്ന് ചോദിച്ച് മെസ്സേജ് അയക്കുന്നത്. ഇത് കാണുന്ന ജിയോങ് ആണെങ്കിൽ കാര്യങ്ങളൊക്കെ ആകെ കുഴപ്പത്തിലാന്ന് പറയുമ്പോൾ ചീഫാണെങ്കിലും നേരിട്ട് പോയി പറയുന്നതായിരിക്കും നല്ലതെന്ന് അവിടെ പറയുന്നുണ്ട്. ആ ശരിയാ, നിങ്ങൾക്കാകുമ്പോൾ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ജുയോങ് ഇവളുടെ വീട്ടിലെത്തുന്നതും ഇവളാണെങ്കിലും ഇവൻ്റെ വീട്ടിലായിരിക്കും കേട്ടോ. ഇവനാണെങ്കിൽ ഓടിക്കതച്ച് അവിടെ എത്തുന്ന ടൈമിൽ ഇവൻ്റെ എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടായിരിക്കും. അവിടെ സുജോങ്ങിനെ കാണുന്ന ടൈമിൽ ഇവനാണെങ്കിൽ സോറി പറഞ്ഞ് ഇവളെ ഹഗ് ചെയ്യുന്നുണ്ട്. എടോ ഇന്നലെ ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല ഉദ്ദേശിച്ചെന്നൊക്കെ പറയുമ്പോൾ സുജോങ് ആണെങ്കിൽ ചിരിച്ചുകൊണ്ട് എനിക്ക് മനസ്സിലായി, ആദ്യം ഇയാളത് പറഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും ദേഷ്യം വന്നു, പിന്നീട് ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നി ഇയാൾ അതൊന്നുമല്ല ഉദ്ദേശിച്ചതെന്ന്, എനിക്ക് വേണ്ടിയിട്ടല്ലേ ഈ ജോലി കളഞ്ഞതും ഇതൊക്കെ ചെയ്യുന്നതും, എനിക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടെന്ന് പറയുന്ന സുജോങ്ങിനോട് പിന്നെ എന്തിനാ എൻ്റെ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്നാണ് ഇവൻ ചോദിക്കുന്നത്. ഏകദേശം പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയല്ലോ, ഇയാൾക്ക് ഇഷ്ടമുള്ള സ്റ്റഫൊക്കെ വെച്ചിട്ട് ഈ വീട് മൊത്തം അങ്ങ് അലങ്കരിക്കണമെന്ന് ഞാൻ വിചാരിച്ചു. അതുമാത്രമല്ല ഇയാൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കി തരണമെന്ന് ഞാൻ നന്നായിട്ട് വിചാരിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവളാണെങ്കിൽ ഇവന് വേണ്ടി പ്രത്യേകം ഫുഡൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അതുപോലെ ഇവന് ഇഷ്ടമുള്ള ആനിമയൊക്കെ അവിടെ സെറ്റാക്കിയിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇവനാണെങ്കിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് അടിപൊളിയായിട്ടുണ്ട് നിങ്ങളോട് പറയുന്നതും ഇവളാണെങ്കിലും അതെ ഞാൻ യൂസിങ്ങിൽ നിന്ന് പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല, അങ്ങനെ മറ്റാളുകൾ എന്നെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ച് ഞാനെന്തിനാ ടെൻഷൻ അടിക്കുന്നത്, അതുമാത്രമല്ല എന്നെ ഇഷ്ടമുള്ള എന്നെ വിശ്വസിക്കുന്ന ഒരുപാട് കൊളീഗ്സും ഉണ്ട്, ഞാൻ എങ്ങനെയാണോ അതുപോലെ എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് എൻ്റെ കൂടെയുള്ള എല്ലാവരും, അതുപോലെ എന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളും ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ എന്തായാലും ഇവിടുന്ന് പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിലും ശരി തനിക്ക് അങ്ങനെയാ തോന്നുന്നതെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുന്നൊക്കെ ഇവിടെ പറയുന്നുണ്ട്. പിന്നീട് സുജോങ് ആണെങ്കിൽ ഇവന് ഇഷ്ടമുള്ള ഈ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടാൻ ശ്രമിക്കുകയാണ്. അതായത് കുറേ കോമിക് ബുക്ക് ഉണ്ട്, അതൊക്കെ വായിക്കണം എന്നൊക്കെ പറയുമ്പോൾ തനിക്കിത് എന്താ പറ്റിയെന്ന് ചോദിക്കുന്ന ജിയോങ്ങിനോട് അല്ല എനിക്കൊരു ഹോബിയില്ല, ഇതൊക്കെ ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെടാൻ പറ്റുമെന്ന് ഞാൻ ഒന്ന് നോക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിൽ ഇത് ഹോബിയല്ല ലൈഫ് സ്റ്റൈലാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അതിനുശേഷം കോമിക് ബുക്കാണ് ഇവൾ വായിക്കാൻ എടുക്കുന്നത്. എവിടെ കുറേ കഴിയുമ്പോൾ അവൾ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ഇത് കാണുന്ന ജിയോങ് ആണെങ്കിൽ ആ ഇത് ഇവൾക്ക് പറ്റിയ പണിയല്ല എന്നവിടെ പറയുന്നുണ്ട്. നെക്സ്റ്റ് സീനിൽ ഹാജിനെയാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുന്ന ടൈമിലാണ് ഇവന്റെ കോള് വരുന്നത് കേട്ടോ. ഫോൺ ബ്ലൂടൂത്തുമായിട്ട് സെറ്റായിട്ട്, അതായത് ഈ റെസ്റ്റോറൻറ്റിൽ പാട്ട് കേൾക്കുകയായിരിക്കും. പക്ഷെ ഇവന്റെ കോള് വരുന്ന ടൈമിൽ ഇവൻ പറയുന്നത് എല്ലാവരും കേൾക്കുന്നുണ്ട് കേട്ടോ. അതായത് ഞാൻ ഒരുപാട് വിഷമിച്ചിരിക്കുകയായിരുന്നു, തന്നോട് എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ലെന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിൽ അതേ നമുക്ക് പിന്നെ സംസാരിക്കാം ഫോൺ വെക്കുന്നൊക്കെ പറയുന്നതും ഇവളുടെ വെപ്രാളത്തിൽ ഫോണൊക്കെ അങ്ങ് താഴെ വീഴുന്നുണ്ട്. ഇവൾക്ക് എടുക്കാൻ കഴിയുന്നില്ല കേട്ടോ. ഇതേ ടൈമിൽ ഇവനാണെങ്കിൽ ഓ അപ്പം എന്നോട് സംസാരിക്കാൻ പോലും ഇഷ്ടമല്ലേ എന്ന് പറയുമ്പോൾ അയ്യോ അതല്ല ഞാൻ പറഞ്ഞതേ പിന്നെ വിളിക്കാന്നൊക്കെ ഇവൾ പറയുന്നതും കിംഷിനാണെങ്കിലോ എനിക്ക് ഒരുപാട് പേടിയുണ്ടായിരുന്നു തന്നോട് അടുക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ ഞാൻ ഇതുവരെ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലേഡിയാണ് താനെന്നൊക്കെ പറഞ്ഞ് അങ്ങ് റൊമാൻറ്റിക് ആകുന്നതും ഇവളാണെങ്കിൽ ആകെ പെട്ടുപോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ട് കസ്റ്റമേഴ്സ് ആണെങ്കിൽ അങ്ങ് റൊമാൻറ്റിക് അടിക്കുന്നുണ്ട്. അവസാനം എങ്ങനെയൊക്കെ ഫോൺ തപ്പിപ്പിടിച്ച് ഇവൾ എടുക്കുന്നതും അപ്പോൾ ഇവനാണെങ്കിൽ I love you എന്നൊക്കെ പറയുന്ന ടൈമിൽ I love you to, പിന്നെ നാളെ സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവൾ കോള് കട്ട് ചെയ്യുന്നത്. കസ്റ്റമേഴ്സ് ആണെങ്കിലോ കൺഗ്രാറ്റുലേഷൻസ് എന്ന് പറഞ്ഞ് ഇവൾ അപ്രിഷ്യേറ്റ് ചെയ്യുന്ന ടൈമിൽ ഇവൾക്ക് അങ്ങ് നാണം വരുന്നുണ്ട് കേട്ടോ. പിറ്റേ ദിവസം കിംഷിനാണെങ്കിൽ എണീക്കുമ്പോൾ ഈ I love you എന്ന് പറഞ്ഞതൊക്കെ അങ്ങ് ഓർമ്മ വരുന്നുണ്ട്. പെട്ടെന്ന് ഇവൻ ഫോൺ എടുത്ത് നോക്കുമ്പോൾ ഹാജിനയുടെ മെസ്സേജാണ്. അതേ സ്വപ്നമൊന്നുമല്ല, ഇന്നലെ എന്നോട് I love you ഒക്കെ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞ് ഇവളുടെ I love you message കാണുമ്പോൾ ഇവൻ അങ്ങ് ഹാപ്പി ആകുന്നുണ്ട്. സുജോങ്ങും അച്ഛനും അനിയനൊക്കെ കൂടിയിട്ട് അമ്മയുടെ പിറന്നാളായതുകൊണ്ട് അമ്മയെ സംസ്കരിച്ച ആ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. ഇത് ജുയോങ്ങിനെ വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ അമ്മയോട് സംസാരിക്കുന്ന സുജോങ് ആണെങ്കിൽ ബിസി ആയതുകൊണ്ട് എനിക്ക് കുറേ ആയിട്ട് ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോൾ അനിയനാണെങ്കിൽ ആ ബിസിയാ, പക്ഷേ ഡേറ്റിംഗ് ആയിട്ട് അമ്മ, അതുമാത്രമല്ല എൻ്റെ പ്രായമായിട്ടുള്ള ഒരാളാന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിൽ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അച്ഛനാണെങ്കിൽ ഇനി മുതൽ ഞാൻ ഇവളെ അങ്ങ് ഫ്രീ ആക്കാൻ ഉദ്ദേശിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പോഴും ഫ്രീ ആണല്ലോ അച്ഛ എന്ന് പറയുന്ന മകളോട് അച്ഛൻ പറയുന്നുണ്ട്, കുറേ കാലമായിട്ട് നീ ഞങ്ങൾക്ക് വേണ്ടി ബുദ്ധിമുട്ടല്ലേ, ഞങ്ങളിനി നിനക്കൊരു ഭാരമായിട്ട് ഉണ്ടാവില്ല, നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യണം, നിനക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് വാങ്ങണം, ഇനി നീ ഫുള്ളി ഫ്രീ ആണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എങ്ങനെയാ അച്ഛൻ എനിക്കൊരു ഭാരമാവുക എന്നൊക്കെ സുജോങ് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രദർ ആണെങ്കിൽ അതേ പണ്ടത്തെ പോലെയൊന്നുമല്ല, ഇനി നിന്റെ പോക്കറ്റ് മണിയുടെ ആവശ്യമൊന്നുമില്ല, അച്ഛൻ ഇപ്പോൾ റിച്ച് ആണെന്ന് പറയുന്നതും റിച്ചോ എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ അതിന് കാരണം ചേച്ചി തന്നെയാണെന്ന് അനിയൻ പറയുന്നതും പിന്നീട് അവിടെ എന്തോന്ന് ഇവർ സംസാരിക്കുന്നുണ്ട്, അത് കാണിക്കുന്നില്ല. അങ്ങനെ ഇവർ തിരിച്ചിറങ്ങുന്ന ടൈമിലാണ് ജിയോങ് അങ്ങോട്ട് വരുന്നതും ഇയാളെന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ഇവൻ്റെ അച്ഛനും അമ്മയുടെയും ആഷസ് സൂക്ഷിച്ചിരിക്കുന്നതും ഇവിടെ തന്നെയായിരിക്കും. പിന്നീട് ഇവർ രണ്ടുപേരും കൂടിയിട്ടാണ് ജിയോങ്ങിൻ്റെ പാരൻസിനെ മീറ്റ് ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് മറ്റൊരാളായിട്ട് ഇങ്ങോട്ട് വരുന്നത്, സാധാരണ വളരെ റെയറായിട്ട് ഇങ്ങോട്ട് വരാറുള്ളൂ, അതും ഗ്രാൻഡ്മയെ പേടിച്ചിട്ടാണ്, കാരണം എനിക്കിവരെ മീറ്റ് ചെയ്യാൻ പോലും പേടിയാണെന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിലും ഇവൻ്റെ കൈ കോർത്ത് പിടിച്ചുകൊണ്ട് ഇനി പേടിക്കേണ്ട ആവശ്യമില്ല, തനിക്ക് എപ്പോഴൊക്കെ തോന്നുന്നു അപ്പോഴൊക്കെ നമുക്ക് ഒരുമിച്ച് ഇങ്ങോട്ട് വരാനാണ് കേട്ടോ സുജോങ് അവിടെ പറയുന്നത്. ചെയർ വുമണിനോടാണെങ്കിലും സ്റ്റാഫൊക്കെ, അതായത് റിന്യൂവൽ പ്രൊജക്ട് സക്സസ് ആയി എന്നും സെയിൽസിനൊക്കെ തന്നെ നല്ല ഹൈക്ക് ഉണ്ട്, ഇതിനൊക്കെ കാരണം ജയോങ് സാറാണെന്നൊക്കെ പറയുന്നതും ആ ടൈമിലാണ് അങ്ങോട്ട് ചീഫ് ലേഡി വരുന്നത്. ചീഫ് ലേഡിയെ കാണുന്ന ചെയർ വുമൺ ആണെങ്കിലും എല്ലാം അറിഞ്ഞല്ലോ അവന് സക്സസർ ആവേണ്ടത്രേ, എന്തിനു വേണ്ടിയിട്ട്, അവൻ ശരിക്കും ഒരു ഫൂളിഷാണ്. ഇതാണ് പറയുന്നത്, പ്രണയം തോന്നിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആരോടെങ്കിലും എന്തെങ്കിലും ഫീലിങ്സ് തോന്നിക്കഴിഞ്ഞാൽ ഒരാളെ ഒരു ഫൂളിഷ് ആക്കുമെന്നതിന് ഏറ്റവും ഉദാഹരണമാണ് ജുയോങ് എന്നൊക്കെ പറഞ്ഞ് ചെയർവുമൺ സംസാരിക്കുമ്പോൾ ഇത് കേൾക്കുന്ന ചീഫ് ലേഡിയാണെങ്കിൽ ആളൊരു ഫൂളിഷ്നെസ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ആൾ നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. നിങ്ങളുടെ ഒരു അപ്രിഷിയേഷൻ കേൾക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ ഒരു ആശ്വാസ വാക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് അവൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ആളെ ഇപ്പോൾ സ്ട്രോങ് ആക്കിയിരിക്കുന്നത് സുജോങ്ങിൻ്റെ പ്രണയം മാത്രമാണ്. ആൾ അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തത്. ഇതേപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്ന മറ്റൊരാളെ കണ്ടെത്താൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ ആളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. അവസാനമായിട്ട് എന്തെങ്കിലും കുറ്റബോധം തോന്നുന്നുണ്ടെങ്കിൽ ആളോട് സോറി പറയണമെന്നൊക്കെ പറയുമ്പോൾ ഗ്രാൻഡ്മയാണെങ്കിൽ ആലോചിക്കുന്നത് ചെറുപ്പത്തിൽ ഇവനോട് പെരുമാറിയതും സ്യുജോങ് ഇപ്പോൾ ചീഫ് ലേഡി സംസാരിച്ചതുപോലെ തന്നെ ഗ്രാൻഡ്മയോട് മുന്നേ സംസാരിച്ചിരുന്നു. ഇതൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന ഗ്രാൻഡ്മയാണ് കാണിക്കുന്നത്. കിംഷിനാണെങ്കിൽ ജോലി കഴിഞ്ഞ് പോകാൻ നോക്കുമ്പോഴാണ് ഇവന്റെ താഴെയുള്ള കൊളീഗ്സ് ഉണ്ടല്ലോ ഇവന്റെ ആ വൈറലായിട്ടുള്ള വീഡിയോ കാണുന്നത്. എന്തായാലും ഈ കൺഫെഷൻ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഈ വോയിസ് കേൾക്കുമ്പോൾ സാറിൻ്റെ അതേപോലെ തോന്നുന്നുണ്ടെന്ന് പറയുന്നതും ഇത് കേൾക്കുന്ന കിംഷിനാണെങ്കിൽ അതേ സംശയിക്കേണ്ട, അതെൻ്റെ വോയിസ് തന്നെയാന്ന് പറയുമ്പോൾ ഈ ലേഡീസൊക്കെ അങ്ങ് ഷോക്കാകുന്നുണ്ട് കേട്ടോ. പറ്റുമെങ്കിലേ നല്ല ഷോപ്പാ, നിങ്ങളൊന്ന് പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് നോക്കി ഒന്ന് പ്രൊമോട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് ഇവൻ അവിടെ നിന്ന് നേരെ പോകുന്നത് ഹാജിനെ കാണാനായിരിക്കും. അങ്ങനെ ഇവർ രണ്ടുപേരും ഹഗ് ചെയ്യുന്നതും thank you ഒക്കെ പറഞ്ഞ് അങ്ങ് സെറ്റാകുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലോ അതെ ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ കിംഷിനാണെങ്കിൽ ആ വീഡിയോ അതങ്ങ് വൈറലായല്ലേ എന്ന് ചോദിക്കുന്ന കിംഷിനോട് അതെല്ലാ പ്രശ്നം, എനിക്ക് ഒരുപാട് കസ്റ്റമേഴ്സിനെ കിട്ടിയിട്ടുണ്ടെന്ന് ഇവൾ പറയുന്നതും പിന്നീട് ഇവളുടെ കടയിൽ ഉള്ളിൽ സ്ഥലമില്ലാതെ ആളുകൾ പുറത്ത് ലൈനായിട്ട് നിൽക്കുന്നതും കിംഷിൻ ഇവളെ ഹെൽപ്പ് ചെയ്യുന്നതൊക്കെ ആയിട്ടുള്ളൊരു നല്ല സീനാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ ജിയോങ്ങും സിജോങ്ങും കാറ് ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ ചെയർവുമണിന്റെ കോള് വരുന്നുണ്ട് കേട്ടോ. ചെയർവുമൺ ആണെങ്കിൽ ഓൾറെഡി ജിയോങ്ങിന്റെ വീട്ടിലെത്തുന്നതും അവിടെ ഈ ഗെയിമിന്റെ സാധനങ്ങളൊക്കെ കാണുന്നതും പാരൻസിന്റെ ഫോട്ടോ കാണുമ്പോൾ ആളങ്ങ് തകർന്ന് ആകെ വിഷമിച്ച് നിൽക്കുന്ന ടൈമിലാണ് കറക്റ്റ് ജിയോങ് വീട്ടിലേക്ക് കയറി വരുന്നത്. അമ്മൂമ്മ എന്താ ഇങ്ങോട്ട് വന്നേന്ന് ഇവൻ ചോദിക്കുന്നതും ആളാണെങ്കിലും അങ്ങ് കരയുന്നുണ്ട് കേട്ടോ. എൻ്റെ മകൻ മരിച്ച സമയത്ത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു, അവന് പകരം ഞാനാണ് മരിച്ചിരുന്നെങ്കിൽ ഇത്രയും പെയിൻ എനിക്ക് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. ആ ഒരു കുറ്റം ആരുടെയും മേത്ത് എനിക്കിടാൻ കഴിഞ്ഞില്ല. സോ ഞാൻ സ്വയം എൻ്റെ കുറ്റമാണെന്ന് കരുതി അതുപോലെ നിൻ്റെ കുറ്റമാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒരുപാട് സമാധാനിക്കുകയായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം നിനക്ക് നിൻ്റെ പാരൻസിനെയാണ് നഷ്ടപ്പെട്ടത്. നിനക്ക് ശരിക്കും ഞാനൊരു സ്നേഹമാണ് തരേണ്ടിയിരുന്നത്, പക്ഷെ എനിക്കതിന് കഴിഞ്ഞില്ല. ഇപ്പോൾ ഇതൊക്കെ പറയുന്നത് കൊണ്ട് എന്തെങ്കിലും യൂസ്ഫുൾ ആണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് നിന്നോട് ക്ഷമ ചോദിക്കണം എന്നൊക്കെ പറഞ്ഞ് ആളാണെങ്കിൽ ക്ഷമയൊക്കെ ചോദിക്കുന്ന ടൈമിൽ ജുയോങ്ങിന് അങ്ങ് വിഷമാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും ഹഗ് ചെയ്ത് കരയുന്ന ഒരു സാഡ് സീനാണ് കാണിക്കുന്നത്. സാഡ് സീനാണെങ്കിലും നമുക്ക് ഒരുപാട് ഹാപ്പിനെസ് ഒക്കെ തോന്നും കേട്ടോ. പിന്നീട് ഈ വാർത്ത ഇവൻ ചൂടാറുന്നതിന് മുന്നേ തന്നെ സ്വിച്ചോങ്ങിനെ അറിയിക്കുന്നുണ്ട്. ഇവൾക്കും നല്ല സന്തോഷമാകുന്നുണ്ട്. ഇവനാണെങ്കിലും നമ്മൾ തമ്മിൽ പണ്ടൊരു കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നില്ലേ, അതങ്ങ് ക്യാൻസൽ ചെയ്താലോ എന്ന് ചോദിക്കുമ്പോൾ, അതായത് ഫസ്റ്റ് ടൈം ഇവൻ്റെ സീക്രട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ ഇവളുടെ ജോലി സെക്യൂർ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടൊരു കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നുവല്ലോ, അതിനെ പറ്റിയിട്ടാണ് കേട്ടോ ഇവൻ സംസാരിക്കുന്നത്. അങ്ങനെ ഏറെക്കുറെ കുറേ കാര്യങ്ങൾ സെറ്റ് ആവുന്നുണ്ട്. നെക്സ്റ്റ് ഡേ സുജോങ്ങും മറ്റു മീറ്റിംഗിലിരിക്കുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന ജുയോങ് ആണെങ്കിൽ ഇന്ന് ടീം ഡിന്നർ ഇല്ലേന്ന് അവിടെ ചോദിക്കുന്നതും എന്ത് ഫുഡാണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഒരുത്തനാണെങ്കിൽ ബീഫ് മതിയെന്ന് പറയുന്നതും ആളങ്ങ് സെറ്റ് ആകുന്നുണ്ട് കേട്ടോ. അതായത് ഇവരെല്ലാവരും അത്യാവശ്യം ഫ്രണ്ട്ലി ആയിട്ടുണ്ടായിരിക്കും. പിന്നീട് ഫുഡ് കഴിക്കുന്ന ടൈമിൽ ജുയോങ് ഡ്രിങ്ക്സ് കഴിക്കുന്നില്ല. അപ്പം എന്താ കാരണം എന്ന് ചോദിക്കുന്ന യാങ്ങിനോട് ഇതെന്റെ ഗേൾ ഫ്രണ്ടിന് വേണ്ടിയിട്ടുള്ള പാർട്ടിയിലെ സോ ആള് കുടിക്കട്ടെ എന്നൊക്കെ പറയുന്നതും ഇത് കേൾക്കുന്ന ഈ ഫോർക്കിൽ കഴിക്കില്ല എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടല്ലോ, ഇത് കുറച്ച് ക്രിഞ്ചായിട്ടില്ലേ, ശരിക്കും ഇവർ തമ്മിലൊരു കോമ്പറ്റീഷൻ നടക്കുകയാണെങ്കിൽ നന്നായിരുന്നു എന്ന് പറയുമ്പോൾ തൊട്ടരികത്തിരിക്കുന്ന യാങ്ങും ലേഡി സ്റ്റാഫും കൂടി ഇവനെ അങ്ങ് ചവിട്ടുന്നുണ്ട് കേട്ടോ, മിണ്ടാതിരിക്കുന്നൊക്കെ പറഞ്ഞ്. പിന്നീട് ഇനി എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ കരോക്കെ ആയാലും എന്ന് ഇവർ പറയുന്നതും ഓക്കെ സെറ്റ് എന്ന് പറഞ്ഞ് ജുയോങ്ങും മറ്റും അങ്ങോട്ട് പോകുമ്പോൾ സുജോങ് ആണെങ്കിൽ ഇതിപ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടായാലും എന്നവിടെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് ഇവർ കരോക്കയിലേക്ക് പോകുന്നതും എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നൊരു സീനാണ് കാണിക്കുന്നത്. പിന്നീട് കൺഫെഷൻ എന്നുള്ളൊരു ടോപ്പിക്ക് വരുമ്പോൾ ആ ഒരു മ്യൂസിക് പ്ലേ ചെയ്യുന്ന ടൈമിൽ ഇനി ജുയോങ് എങ്ങാനും കയറി പാടിയാലോ എന്ന് വിചാരിച്ച് ഇവളാണെങ്കിൽ ട്രാക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. താൻ എന്ത് പണിയാണ് കാണിച്ചത്, ഞാൻ പാടാനിരിക്കുകയായിരുന്നു എന്നൊക്കെ ജുയോങ് പറയുന്നതും പിന്നീട് ഒരു അടിച്ചുപൊളി ട്രാക്കാണ് വരുന്നത്. ഇവനാണെങ്കിൽ എൻജോയ് ചെയ്യുന്നത് പാടുന്ന ഒരു നല്ല സീനാണ് കാണിക്കുന്നത്. ഇതൊക്കെ കണ്ട് സിജോങ്ങിനാണെങ്കിൽ ആകെ നാണക്കേടും ചിരിയൊക്കെ വരുന്നുണ്ട്. പിന്നീട് ഇവനാണെങ്കിൽ അത്യാവശ്യം ഫിറ്റ് ആയിട്ടുണ്ടായിരിക്കും. കുടിക്കില്ല എന്ന് പറഞ്ഞിട്ട് നല്ല ഫിറ്റ് ആയിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഇവനാണെങ്കിൽ താൻ മിണ്ടണ്ട, കൺഫെഷൻ എന്നുള്ളൊരു ടോപ്പിക്ക് വന്നപ്പോൾ താൻ ആ ട്രാക്ക് മാറ്റിയില്ലേ, എന്നെ പാടാൻ അനുവദിച്ചില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അതിതുവരെ വിട്ടില്ലേ എന്നൊക്കെയാണ് കേട്ടോ ഇവൾ ചോദിക്കുന്നത്. ആ എനിക്ക് നല്ല വിഷമായി എന്നൊക്കെ പറയുന്ന ഇവനാണെങ്കിൽ ഇന്ന് പൊട്ട ദിവസമായിരുന്നു എന്ന് ഈ വാച്ചിൽ ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്ന ടൈമിൽ ഇത് കേൾക്കുന്ന സുജോങ് ആണെങ്കിൽ പക്ഷേ ഇയാൾ നല്ല ക്യൂട്ടായിരുന്നു എന്നാണ് അവിടെ പറയുന്നത്. ക്യൂട്ടല്ല കൂളായിരുന്നു എന്ന് ഇവൻ അവിടെ പറയുന്നതും ഇവളാണെങ്കിൽ ശരി സങ്കടം മാറ്റാൻ വേണ്ടിയിട്ട് ഈ ചോക്ലേറ്റ് മിൽക്ക് ആയാലോ എന്ന് പറഞ്ഞ് ഇവൾ എപ്പോഴും കൊടുക്കാറുള്ള ആ ഒരു മിൽക്ക് അവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് തരാൻ ഞാൻ എന്താ കൊച്ചുകുട്ടിയാണോ, എൻ്റെ പിണക്കൊന്നും മാറത്തില്ല എന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ അപ്പോൾ പിന്നെ എന്ത് വേണമെന്ന് ചോദിക്കുന്നതും പിന്നീട് നൈസായിട്ട് ഇവനൊരു കിസ് അടിക്കുന്ന ടൈമിൽ ഇവൻ അങ്ങ് ശരിക്കും ക്യൂട്ടാകുന്നുണ്ട് കേട്ടോ. നാണം വന്ന് ഇവളുടെ തോളിൽ അങ്ങ് വീഴുകയാണ്. ആ ബെസ്റ്റ്, കുടിച്ചാ പിന്നെ അപ്പം ഉറങ്ങുമെന്ന് പറയുന്ന സുജോങ് ആണെങ്കിൽ അല്ല ഇയാൾ എന്തോ ഈ വാച്ചിൽ ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഇത് ഓണാക്കുന്ന ടൈമിൽ ഇവളെ ഫസ്റ്റ് കണ്ടപ്പോൾ മുതൽ ആ ഇവൾ ഡേഞ്ചറാണ്, ഇവളെ എലിമിനേറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുള്ള റെക്കോർഡ് ഉണ്ടല്ലോ, അതിനുശേഷം ഇവളെ ഭംഗിയുണ്ടെന്നൊക്കെ പറയുന്ന റെക്കോർഡും ഇവൾ കേൾക്കുന്നുണ്ട് കേട്ടോ. ഇത് ഭയങ്കര കൂളായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് പിന്നീട് ഇവൾ എന്തോന്ന് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഡേ മോർണിംഗിൽ ഇവൻ എണീക്കുന്ന ടൈമിൽ വോയിസ് റെക്കോർഡർ ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞ് സിജോങ്ങിൻ്റെ മെസ്സേജ് കാണുന്നുണ്ട്. അത് ചെക്ക് ചെയ്യുന്ന ടൈമിൽ ഇന്നലെ കുടിച്ചിട്ട് ഇയാൾ ശരിക്കും ഒരു ഫൂളായിരുന്നു എന്ന് പറയുന്നതും ഇയാളെ ക്യൂട്ടല്ല കൂളാണെന്ന് പറഞ്ഞ് അതിങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നത് കേട്ട് ഇവനങ്ങ് ചിരി വരുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവർ രണ്ടുപേരും കൂടി ഇവരുടെ സീക്രട്ട് റൂമിൽ സ്പെൻഡ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഇവനാണെങ്കിൽ കാര്യമായിട്ട് കോമിക് ബുക്കൊക്കെ വായിക്കും, ഇവളാണെങ്കിൽ ഡ്രോയിങ് ചെയ്യുന്നുണ്ട്, പെയിൻറ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ സെക്ടറൊക്കെ ഇങ്ങനെ തുന്നാനൊക്കെ നോക്കുന്നുണ്ട്. എല്ലാം ചെയ്തിട്ട് ഇവൾക്കങ്ങ് ദേഷ്യം വരുന്നതും ഇതൊക്കെ കണ്ട് ജിയോങ് പേടിക്കുന്നുണ്ട് കേട്ടോ. അല്ല തൻ്റെ കുഴപ്പം എന്താണെന്ന് ചോദിക്കുമ്പോൾ സുജോങ് ആണെങ്കിൽ അല്ല എനിക്കിതൊന്നും അങ്ങ് സെറ്റാകുന്നില്ല എന്ന് പറയുമ്പോൾ എടോ ഈ ഹോബി എന്ന് പറയുന്നത് ഈ എൻജോയ് ചെയ്തിട്ട് വേണം ചെയ്യാൻ, അല്ലാതെ കഷ്ടപ്പെട്ട് ഇങ്ങനെ ഇരുന്ന് ഫോഴ്സ് ചെയ്തിട്ട് ചെയ്യേണ്ട സംഭവമൊന്നുമല്ല, നമുക്കേ പുറത്തേക്കൊന്ന് പോയാലോ എന്ന് ചോദിക്കുന്നതും പിന്നീട് ഇവർ മാത്രമല്ല കൂടെ കിമിഷിനെയും ഹാജിനെയും കൂടിയിട്ട് ഒരു ഹിൽ സ്റ്റേഷനിലേക്കൊക്കെയാണ് പോകുന്നത്. അവിടെ മറ്റാരും ഉണ്ടായിരിക്കില്ല.
ഇത് ശ്രദ്ധിക്കുന്ന ഹാജിനെയാണെങ്കിൽ ഇവിടെ വേറെ ആരും ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഈ ഫുൾ പ്ലേസ് ഞാൻ റെൻറ്റിന് എടുത്തു എന്ന് ജിയോങ് പറയുന്നത് കേട്ട് ഫുൾ പ്ലേസോ എന്തിന് എങ്ങനെ എന്നൊക്കെ സുജോങ് അവിടെ ചോദിക്കുമ്പോൾ അത് കൊള്ളാം, എനിക്കാണോ അതിന് കഴിയാത്തതെന്ന് ജിയോങ് ചോദിക്കുന്നത് കേട്ട് കിംഷിനാണെങ്കിൽ എടാ നീ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. പിന്നീട് ഇവർ ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യുന്നതും ജിയോങ്ങും സുജോങ്ങും ആണെങ്കിൽ ഈ ഗെയിമൊക്കെ കളിക്കുമ്പോൾ എവിടെ ഹാജിനയ്ക്കും കിംഷിനും ശരിക്കും ബോറടിക്കുന്നുണ്ട് കേട്ടോ. ഇവരാണെങ്കിൽ നൈസായിട്ട് അവിടെ നിന്ന് എസ്കേപ്പ് അടിക്കുന്നുണ്ട്. പിന്നീട് ഇവളാണെങ്കിൽ ജിയോങ്ങിന് ഈ സെക്ടറൊക്കെ സെറ്റാക്കി കൊടുക്കുന്നതും ആ ടൈമിലാണ് ഫസ്റ്റ് സ്നോ അവിടെ വീഴുന്നത് കേട്ടോ. ഈ വർഷത്തിലെ ആദ്യത്തെ മഞ്ഞാണ്, എന്ത് ഭംഗിയാലേ കാണാനെന്ന് സുജോങ് പറയുന്ന ടൈമിൽ ജിയോങ് ആണെങ്കിൽ ആ തന്നെ പോലെ തന്നെ മനോഹരമായിട്ടുണ്ടെന്ന് അവിടെ പറയുന്നതും സുജോങ് ആണെങ്കിലും എന്നാലും ഇതെന്റെ ഫസ്റ്റ് ലവിന്റെ കൂടെ ഇരുന്ന് കാണാൻ കഴിയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്നാണ് അവിടെ പറയുന്നത്. ഹാജിനെയും കിംഷിനെയും ഇതുപോലെ നന്നായി തന്നെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിംഷിനാണെങ്കിൽ എടോ തനിക്കിപ്പോഴും എന്നെ ഒരു സംശയം ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, അങ്ങനെ തന്നെ പോകട്ടെ, കാരണം താൻ എന്നെ സംശയിക്കുന്നിടത്തോളം ഞാനാണെങ്കിലും ഞാൻ അങ്ങനെ പറ്റുന്ന ഒരാളല്ല എന്ന് പ്രൂവ് ചെയ്തുകൊണ്ടേയിരിക്കും, ഞാൻ എന്നും തന്റെ കൂടെ ഉണ്ടായിരിക്കും, അവസാനം വരെ നമ്മൾ ഒന്നിച്ചുണ്ടായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഹാജിനിക്ക് അങ്ങ് ഫീലിങ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതിന്റെ ആവശ്യമില്ല, നമ്മളിനി ഒരിക്കലും പിരിയില്ല എന്നാ തോന്നുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവർ രണ്ടുപേരും ഹഗ് ചെയ്യുന്നതും അങ്ങനെ ഈ ഒരു ഗ്രൂപ്പ് ഡേറ്റിംഗ് അടിപൊളിയായിട്ട് അവിടെ സെറ്റ് ആകുന്നുണ്ട്. നെക്സ്റ്റ് ഡേ ജിയോങ്ങിന്റെ ഓഫീസിലേക്ക് എത്തുന്ന കിംഷിനാണെങ്കിൽ എനിക്ക് തീരെ വയ്യ, ഞാൻ ഒരുപാട് ടയേർഡാണെന്ന് പറയുമ്പോൾ അത് ശരി, വർക്ക് ഓവർലോഡാണെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരെ, ഞാൻ കുറേ എംപ്ലോയീസിന് തരത്തില്ലേന്ന് ചോദിക്കുന്ന ജിയോങ്ങിനോട് അയ്യോ ഇവിടെയെല്ലാം ബിസി, ഹാജിനുടെ റെസ്റ്റോറൻറ്റിലെ ഞാനിപ്പോൾ അവളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടല്ലോ, ഇപ്പോൾ നല്ല കച്ചവടമാണ്, അത് മാത്രമല്ല ആളാണെങ്കിൽ ന്യൂ ഡിഷസ് ഉണ്ടാക്കാനുള്ള ആ ഒരു തത്രപ്പാടിലാണ്, സോ ഞങ്ങൾ ഇനി റെസ്റ്റോറൻറ്റ് തുറന്നാലേ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെന്ന് പറയുന്ന ഇവനാണെങ്കിൽ അതുകൊണ്ട് ഞാൻ ഈ ഒരു ഡിസിഷൻ എടുത്തെന്ന് പറഞ്ഞ് റെസിഗ്നേഷൻ ലെറ്റർ അങ്ങ് കൊടുക്കുന്നതും കൂളായിട്ട് അപ്പം ശരി അനിയ ബായ് എന്ന് പറഞ്ഞ് പോകുമ്പോൾ ഇവൻ ശരിക്കും ഷോക്കാകുന്നുണ്ട്. പിന്നീട് യൂസങ്ങിന്റെ ഷെയർ ഹോൾഡേഴ്സിന്റെ ഒരു മീറ്റിംഗ് നടക്കുന്ന ടൈമിൽ അങ്ങോട്ട് വെൽ ഡ്രസ്ഡ് ആയിട്ട്, അതായത് കോട്ടൊക്കെ ഇട്ട് അങ്ങ് സെറ്റായിട്ടാണ് സ്യുജോങ്ങിന്റെ അച്ഛനും കൂടെ സ്യുജോങ്ങും വരുന്നത്. നിങ്ങളെന്താ ഇവിടെ നിന്ന് ചോദിക്കുന്ന ടൈമിൽ, അതായത് നേരത്തെ അച്ഛൻ റിച്ചായി എന്ന് അനിയൻ പറഞ്ഞല്ലോ, അതെന്തുകൊണ്ടാണ് പറഞ്ഞെന്ന് ഇവിടെ ക്ലിയർ ആകുന്നുണ്ട് കേട്ടോ. അതായത് യൂസങ്ങിൽ എന്തോ ഒരു സ്റ്റോക്ക് മാർക്കറ്റിങ്ങിൽ അച്ഛൻ കുറച്ച് പൈസ കൊടുത്തിരുന്നു, അതായത് നല്ല ബിസിനസ് ഉണ്ടാകുന്ന ടൈമിൽ ചെയ്തതാണ്. സോ ഇവരുടെ റിന്യൂവൽ പ്രൊജക്റ്റ് ഹിറ്റായ ടൈമിൽ ആ സ്റ്റോക്ക് അങ്ങ് ഹൈക്ക് ചെയ്തിട്ട് നല്ല പൈസ തന്നെ ഇവർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആളിപ്പോൾ ഷെയർ ഹോൾഡേഴ്സിൽ ഒരാളാണെന്ന് പറയുന്നതും ഇതൊക്കെ ഞാൻ ലേറ്റായിട്ട് അറിഞ്ഞെന്ന് സുജോങ് അവിടെ പറയുന്നുണ്ട്. ജുയോങ് ആണെങ്കിലും കൊള്ളാലോ അച്ഛാന്ന് പറയുമ്പോൾ ആ ശരിക്കും നിങ്ങളോട് രണ്ടുപേരോടാ thanks പറയണ്ടേ, നിങ്ങളില്ലായിരുന്നുവെങ്കിൽ ഈ പ്രൊജക്റ്റ് സക്സസ് ആയില്ല എന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് ചെയർ വുമൺ വരുന്നതും ഇവരെ നോട്ടീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചെയർ വുമൺ ആണെങ്കിൽ ഇവരുടെ അടുത്തേക്ക് വരുന്ന ടൈമിൽ ഇവരുടെ അച്ഛനാണെങ്കിൽ എന്റെ സുജോങ് നിങ്ങളുടെ പേരക്കുട്ടിയായ ജിയോങ്ങിന് തീരെ മാച്ചല്ല, പറ്റിയ ആളല്ല എന്നൊക്കെ നിങ്ങൾക്ക് ഒരു പക്ഷേ തോന്നുന്നുണ്ടായിരിക്കും എന്ന് പറഞ്ഞ് സംസാരിച്ചങ്ങ് കഴിയുമ്പോഴേക്കും ഇടയിൽ കയറുന്ന ചെയർവുമൺ ആണെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു തോന്നലുമില്ല, കാരണം എനിക്ക് ഇവന് ഇതുവരെ കൊടുക്കാൻ കഴിയാത്തതെല്ലാം സുജോങ്ങിന് കൊടുക്കാൻ കഴിഞ്ഞു, ഒരു സപ്പോർട്ടായിട്ട് അവൾ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതും നീ അടിപൊളിയാണെന്നൊക്കെ ചെയർവുമൺ അവിടെ സംസാരിക്കുമ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും കിളി പോകുന്നുണ്ട്.
ജിയോങ്ങിനാണെങ്കിൽ നല്ല ഹാപ്പി ആകുന്നുണ്ട്. ചെയർവുമൺ ആണെങ്കിലും പക്ഷേ എന്നിൽ നിന്ന് കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട കേട്ടോ, നിന്റെ വർക്ക് നോക്കി ഞാൻ ശരിക്കും ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ തീർച്ചയായും എന്ന് സുജോങ് അവിടെ പറയുകയാണ്. ഇവരങ്ങോട്ട് പോകുന്ന ടൈമിൽ അച്ഛനാണെങ്കിൽ ഷോ എന്തൊരു പവർഫുൾ ആയിട്ടുള്ള ലേഡിയാണല്ലേ, ശരിക്കും ഞാൻ നെർവസ് ആയിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാനങ്ങ് ധൈര്യം സംഭരിച്ച് സംസാരിച്ചതെന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിൽ എന്നാൽ അച്ഛൻ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് ഞാൻ ഒരിക്കലും കരുതിയില്ലെന്ന് അവിടെ പറയുന്നുണ്ട്. പിന്നീട് മീറ്റിങ്ങിൽ ഇവൻ ന്യൂ മെമ്പറാണെന്ന് പറഞ്ഞങ്ങ് പരിചയപ്പെടുത്തുന്നതും ന്യൂസിലൊക്കെ തന്നെ ഇവനായിരിക്കും ഭാവിയിൽ സക്സസർ എന്ന് പറഞ്ഞ് നന്നായി തന്നെ ന്യൂസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു കൺസേർട്ട് നടക്കുമ്പോൾ ഇവൻ ധൈര്യത്തോടു കൂടി സുജോങ്ങിന്റെ കയ്യും പിടിച്ച്, അതായത് ഫേസ് ഒന്നും മറയ്ക്കാതെ അങ്ങ് കയറി ചെല്ലുകയാണ് കേട്ടോ. ഇവൻ ഇഷ്ടപ്പെട്ട ബാൻഡിന്റെ കൺസേർട്ട് തന്നെയായിരിക്കും അവിടെ നടക്കുന്നത് കേട്ടോ. അതായത് അന്ന് ഷോപ്പിംഗ് മാളിൽ വെച്ചിട്ട് ഒരാൾക്ക് സ്പെക്സ് കൊടുത്തില്ലേ, ആളുടെ ഒരു പരിപാടി തന്നെയായിരിക്കും. ഇയാളാണെങ്കിൽ ഒരു അനോണിമസ് ഫാന് കാരണം നമുക്ക് UK-യിൽ ഒരു പ്രോഗ്രാം കിട്ടിയിട്ടുണ്ട്. ആ ഫാനിന്റെ പേര് ബ്ലാക്ക് ഡ്രാഗൺ ആണെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന സ്യൂജോങ് അങ്ങ് വണ്ടറടിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഫാനായ ഞാൻ ഇവർക്ക് വേണ്ടി ഇത്രയെങ്കിലും ചെയ്യേണ്ടതെന്നാണ് ചിയോങ് അവിടെ ചോദിക്കുന്നത്. പിന്നീട് ഈ സോങ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഇവർ രണ്ടുപേരും മാക്സിമം എൻജോയ് ചെയ്യുന്നതും ഇവളാണെങ്കിൽ ഇവന്റെ കൂടെ ഉണ്ടായിട്ടുള്ള കുറേ നിമിഷങ്ങളൊക്കെ അവിടെ ഓർത്തെടുക്കുന്നുണ്ട്. പിന്നീട് തിരിച്ചു പോകുന്ന സ്വിച്ചോങ് ആണെങ്കിൽ അതെ എനിക്കിഷ്ടപ്പെട്ട ഹോബി കണ്ടെത്താൻ കഴിയില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഇയാളുടെ ഒപ്പമുള്ള എല്ലാ നിമിഷവും എനിക്ക് നന്നായിട്ടാണ് തോന്നുന്നതെന്നൊക്കെ പറയുന്ന സ്വിച്ചോങ് ആണെങ്കിൽ നമ്മളിപ്പോൾ മാച്ചിങ് അല്ലേ ഔട്ട്ഫിറ്റ് ഇട്ടിരിക്കുന്നത്, നമുക്കൊരു ഫോട്ടോ എടുത്താലോ എന്ന് പറഞ്ഞ് കുറേ പിക്സ് എടുക്കുന്നതും ഇത് ചിയോങ് വീട്ടിലെ അച്ഛന്റെ അമ്മയുടെ ഫോട്ടോയുടെ അടുത്ത് തന്നെ സൂക്ഷിച്ചു വെക്കുന്നുണ്ട് കേട്ടോ. പിറ്റേ ദിവസം ഓഫീസിലെത്തുന്ന ടൈമിൽ ലേഡി സ്റ്റാഫ് ആണെങ്കിൽ എന്നാലും മാഡം എന്നൊക്കെ പറഞ്ഞ് ആകെ ടെൻഷൻ അടിക്കുമ്പോൾ എന്താ പറ്റി എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ച് ഇവളും ടെൻഷൻ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരാണെങ്കിൽ സിസ്റ്റത്തിൽ നോക്കാൻ പറയുമ്പോൾ അതായത് ടീം ലീഡർ പൊസിഷനിൽ നിന്നും ചീഫ് പൊസിഷനിലേക്ക് ഇവളെ പ്രൊമോട്ട് ചെയ്തു എന്നറിയുന്ന ഇവൾക്കങ്ങ് സന്തോഷാകുന്നുണ്ട്. എല്ലാവരും ഇവളെ കൺഗ്രാജുലേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നീട് ലിഫ്റ്റിന്റെ അവിടെ വെച്ചിട്ട് ആ സീനിയർ ലേഡിയോട് ഒരു സ്റ്റാഫ് ആണെങ്കിൽ ആ കണ്ടില്ലേ എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്, ചീഫായിട്ട് പ്രൊമോട്ട് ചെയ്തിരിക്കുന്നു, ഇതാ പറയുന്നത് അടുത്ത ജന്മത്തിലെങ്കിലും ഒരു പെണ്ണായി ജനിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന സുജോങ്ങിന് ദേഷ്യം വരുന്നുണ്ട്. എന്നാൽ ഇവൾ എന്തെങ്കിലും ഒന്ന് പ്രതികരിക്കുന്നതിന് മുന്നേ തന്നെ സീനിയർ ലേഡിയാണെങ്കിൽ ഒരു പെണ്ണായതുകൊണ്ട് ഈസി ആണെന്നാണോ താൻ പറയുന്നത്? അങ്ങനെ ഈസി ആയിരുന്നുവെങ്കിൽ താൻ ഇതുപോലെ ആ പെൺകുട്ടിയെ പറ്റി ഗോസിപ്പ് പറയില്ലായിരുന്നു. ആൾ അത്യാവശ്യം എഫേർട്ട് എടുത്തിട്ടാണ് ഈ ഒരു പൊസിഷൻ വരെ എത്തിയത്. അത് അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ട് നിങ്ങൾക്ക് അത്രയും കഴിവില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ ആ പെൺകുട്ടിയെ പറ്റി മോശമായി സംസാരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ഇയാളാണെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാ മാഡം പറയുന്നതെന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന സ്വിച്ചോങ് ആണെങ്കിൽ എന്താ ആൾ പറഞ്ഞത് തന്നെ കറക്റ്റ്, ഇനിയും ഇതുപോലെ മോശമായി സംസാരിക്കുകയാണെങ്കിൽ ഞാൻ മുകളിൽ കംപ്ലൈൻറ്റ് ചെയ്യുന്നു പറയുന്നതും ആൾ നൈസായിട്ട് അവിടുന്ന് മുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സീനിയർ ലേഡി ആണെങ്കിൽ ഞാനും ഇതുപോലെ നിന്നോട് മോശമായി സംസാരിച്ചിട്ടുണ്ട്, എന്തിന് സാറിന്റെ കൂടെ കിടന്നിട്ടുണ്ടെന്ന് വരെ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ആ പോയ ആളിൽ നിന്നും ഞാനും അധികം വ്യത്യസ്തയൊന്നും അല്ലെന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ സീനിയർ ലേഡിയോട് എന്നാലും നിങ്ങളൊക്കെ കാരണമാണ് എനിക്ക് ഇതുവരെ എത്താൻ കഴിഞ്ഞത്, കാരണം ഞാൻ നിങ്ങളുടെയൊക്കെ കൂടെയാണല്ലോ മത്സരിച്ചത്, ഇയാളെപ്പോലെ ഡേർട്ടി ആവാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല, അതുപോലെ നിങ്ങളുടെ ഒരുപാട് പാഠങ്ങൾ എനിക്ക് ഉപകാരപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന സീനിയർ ലേഡിയാണെങ്കിൽ നീ ശരിക്കും എന്നെ അപ്രിഷ്യേറ്റ് ചെയ്യാണോ അതോ ഞാൻ മോശക്കാരിയാണെന്നാണോ പറയുന്നതെന്ന് അവിടെ ചോദിക്കുമ്പോൾ ഇവൾക്കങ്ങ് ചിരി വരുന്നുണ്ട്. പിന്നീട് ഹാജിനെ മീറ്റ് ചെയ്യുന്ന ടൈമിൽ അല്ല എന്തെങ്കിലും ഹോബി കണ്ടുപിടിച്ചോ എന്ന് ചോദിക്കുന്ന ഹാജിനെയോട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും കണ്ടുപിടിച്ചില്ല, എനിക്ക് എല്ലാ കാര്യങ്ങളും ഇഷ്ടമാണ്, ഞാൻ എല്ലാം നന്നായി ഇഷ്ടപ്പെട്ടിട്ടാണ് ചെയ്യുന്നതെന്നൊക്കെ പറയുമ്പോൾ ഹാജിനെയാണെങ്കിലും അതെന്തായാലും അടിപൊളിയായി എന്നാണ് അവിടെ പറയുന്നത്. ഇവളാണെങ്കിലും അതെ, വീഡിയോ ഗെയിമിലൂടെ ഞാൻ ചേച്ചിയെ പരിചയപ്പെട്ടത് എത്ര നന്നായില്ലേ, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയേനെന്നൊക്കെ പറയുമ്പോൾ നിന്നെ മീറ്റ് ചെയ്തതും എന്റെ ലൈഫിലുണ്ടായ ഒരു നല്ല കാര്യമാണെന്നൊക്കെ പറഞ്ഞ് ഇവരങ്ങ് സംസാരിക്കുമ്പോൾ ഇത് കേൾക്കുന്ന കിംഷിനാണെങ്കിൽ ആഹാ എന്ത് നല്ല മൊമെൻറ്റാ, പക്ഷേ എന്തോ ഒന്ന് അടുപ്പത്ത് കരയുന്നുണ്ടെന്ന് പറയുമ്പോൾ ഹാജിൻ അവിടെ നിന്ന് ഓടുന്നുണ്ട് കേട്ടോ. പിന്നീട് വീട്ടിലെത്തുന്ന ടൈമിൽ അനിയന് അവൻ ആഗ്രഹിച്ചതുപോലെ ഫയർ വർക്കറായി ജോലി കിട്ടിയെന്ന് പറയുമ്പോൾ ഇവൾക്കങ്ങ് സന്തോഷമാകുന്നുണ്ട്. നമ്മൾ വിചാരിച്ചതുപോലെ ഇവൻ അത്ര മന്ദബുദ്ധി അല്ലാലേ അച്ഛന്നാണ് കേട്ടോ ഇവളവിടെ ചോദിക്കുന്നത്. അങ്ങനെ പിന്നീട് ഇവർ ഔട്ടിങ്ങിന് പോകുന്ന ടൈമിൽ അനിയന് ജോലി കിട്ടിയല്ലോ, സോ അതിന് വേണ്ടിയിട്ട് ഒരു ട്രീറ്റ് നടത്തുന്നുണ്ടെന്നൊക്കെ പറയുന്നതും ഇവർ പോകുന്ന ടൈമിൽ ഒരു ബോയ് ഒരു പെൺകുട്ടിയെ പ്രപ്പോസ് ചെയ്യുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇവന് പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവൻ അന്ന് കൊടുത്ത ഒരു ചെയിൻ ഉണ്ടല്ലോ, അത് വീണ്ടും ഇവൾക്ക് നേരെ നീട്ടുന്നതും ഇതിപ്പോൾ ആക്സെപ്റ്റ് ചെയ്യുമെന്നാണ് ചോദിക്കുന്നത്. സുജോങ് ആണെങ്കിലും ചിരിച്ചുകൊണ്ടാണ് അതിന് മറുപടി പറയുന്നത്. ഇനിയിപ്പോൾ ആക്സെപ്റ്റ് ചെയ്യാതിരിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. അങ്ങനെ പിന്നീട് ഇവർ വർക്ക് നന്നായി ചെയ്യുന്നുണ്ട്, അതുപോലെ ഇവരുടെ പേഴ്സണൽ കാര്യങ്ങൾ നന്നായി തന്നെ കൂടെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ നല്ലൊരു സീനൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ സീനിൽ ഇവളാണെങ്കിൽ ഒരു സീബ്ര ക്രോസിൽ വന്ന് നിൽക്കുന്ന ടൈമിൽ തൊട്ട് ഓപ്പോസിറ്റ് ജിയോങ് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. സുജോങ് എന്ന് വിളിക്കുന്ന ടൈമിൽ ഇവൾ ആലോചിക്കുന്നത്, അതായത് ഒരിക്കലും എന്റെ ഡാർക്ക് പാസ്റ്റ് ആയിരുന്ന, അതായത് ഞാൻ ഒരിക്കലും ചിന്തിക്കില്ല, എനിക്ക് ചിന്തിക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ച എന്റെ ആ ഒരു ഡാർക്ക് പാസ്റ്റ് വിധി കാരണം എന്തേ ആകെ അങ്ങ് മാറിയിരിക്കുകയാണ്. അതായത് വിധി ഞങ്ങളെ വീണ്ടും കൂട്ടിമുട്ടിച്ചു, ഒരിക്കലും പിരിയാത്ത വിധം. ഒരിക്കലും ഞാൻ എന്റെ ഡാർക്ക് പാസ്റ്റ് ആണെന്ന് കരുതിയ ആ ഒരു കാര്യം ഇപ്പോൾ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന, ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന ഒരു കാര്യമാണെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ അത്ഭുതമാണ് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവർ രണ്ടുപേരും കൈയൊക്കെ കോർത്ത് പിടിച്ചു പോകുന്ന ഒരു നല്ല സീനോട് കൂടിയാണ് ഈ ഒരു എപ്പിസോഡും അതുപോലെ ഈ ഒരു സീരീസും അവസാനിക്കുന്നത്. അങ്ങനെ my dearest nemesis എന്ന് പറയുന്ന ഒരു റോം കോം സീരീസ് ഇവിടെ അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ സീരീസ് എത്രത്തോളം ഇഷ്ടമായി എന്ന് പറയണം കേട്ടോ. അതായത് കമൻസിലൂടെയും അതുപോലെ പോളിടാം, അവിടെ നിങ്ങൾ അറിയിക്കത്തില്ലേ. സോ അത്യാവശ്യം കുഴപ്പമില്ലാത്ത, അതായത് ഒരു ഓഫീസ് റൊമാൻറ്റിക് സീരീസ് ആണെന്ന് പറഞ്ഞാൽ ഇതുപോലെയൊക്കെ തന്നെയാണ് വരുന്നത്, അതിലും വ്യത്യസ്തമായിട്ടൊന്നും ഇല്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇവരൊരു 16 വർഷങ്ങൾക്ക് മുന്നേയുള്ളൊരു കണക്ഷനും അതിനുശേഷം കണ്ടുമുട്ടുന്നതൊക്കെയാണ്. സോ ഇത് ഇവർ പറഞ്ഞതുപോലെ തന്നെ ഒരു റൊമാൻറ്റിക് സീരീസ് തന്നെയായിരുന്നു. പക്ഷേ നമുക്ക് അത്രയൊന്നും ബോറടിപ്പിക്കാതെ തന്നെ കൊണ്ടുപോയിട്ടുണ്ടല്ലേ. അതായത് ഫസ്റ്റ് മുതൽ അവസാനം വരെ ലാഗ് അടിപ്പിക്കാതെ ഒരു സീരീസ് കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ സോ ആ ഒരു സീരീസ് നമുക്ക് ഇഷ്ടമായി എന്ന് തന്നെയാണ് അർത്ഥം. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ നല്ല എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി സീരീസ് ആയിരുന്നു my dearest nemesis. Already pending ഉള്ള സീരീസുകളൊക്കെ തീർത്ത് ഇനി അടിപൊളിയായിട്ടുള്ള സീരീസുകളായിട്ട് എത്തുന്നതാണ് കേട്ടോ.